ഈ മണിപ്പൂരിലെ വിഷയം നമ്മളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് ആദ്യമേ റിപ്പോർട്ട് ചെയ്തത് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ എന്നുള്ള പത്രമാണ്. അതിനകത്ത് അതൊരു മതകലാപം എന്നുള്ള രീതിയിലാണ് മെയ് നാലാം തീയതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ മതകലാപം എന്ന് നമ്മളൊക്കെ ഉണരുന്നതിന് മുമ്പ് തന്നെ ആർ എസ് എസ്സുകാരുടെ മുഖപത്രമായിരിക്കുന്ന ഓർഗനൈസറിൽ അത് അച്ചടിച്ചു വരണമെങ്കിൽ അതിന്റെ പിന്നിൽ കൃത്യമായ ഒരു അജണ്ട ക്രൈസ്തവർക്കെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തതയുള്ളത് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ മെയ് മാസം മൂന്നാം തീയതി അല്ല ഓൾ ഓഫ് എ സഡൻ ഇതിങ്ങോട്ട് പൊട്ടിപ്പുറപ്പെട്ടത്. അതിന് ചില കാരണങ്ങളുണ്ടായി. ജനുവരി മാസം നമ്മളെല്ലാം പറഞ്ഞതുപോലെ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കലും ഞാനും കൂടെ ഛത്തീസ്ഗഡിൽ പോയി. ഞാൻ ഓർക്കുന്നുണ്ട്, ഛത്തീസ്ഗഡിലേക്ക് ഞങ്ങൾ പോകുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ച സമയത്ത് ജസ്റ്റിൻ വക്കീലിനോടല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ സ്നേഹമുള്ള കെവിൻ ബ്രദറിനെയാണ് ആദ്യം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞത് നമുക്ക് ഛത്തീസ്ഗഡിലേക്കൊന്ന് പോകാം എന്ന്. അദ്ദേഹം പറയാം എന്ന് പറഞ്ഞു. പിറ്റേന്ന് വീണ്ടും ഞാൻ വിളിച്ചു, അദ്ദേഹത്തിന് അന്ന് വരാൻ സാധിച്ചില്ല. അതിന് ശേഷമാണ് ഞാൻ വക്കീലിനെ വിളിക്കുന്നത്, വക്കീലെ നമുക്ക് ഛത്തീസ്ഗഡ് വരെ പോകാം. അങ്ങനെയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ജനുവരിയിലും അതിനുശേഷം പിന്നെ ഫെബ്രുവരിയിൽ വീണ്ടും ഞാൻ പോയി. ആ സന്ദർഭത്തിലൊക്കെ മണിപ്പൂരിൽ ഒരു സർവേ നടക്കുന്നുണ്ടായിരുന്നു. ആ സർവേ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിപ്പൂരിലെ മെയ്ത്തികളുടെ ഇടയിൽ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്ന ആളുകളെ ഐഡന്റി ഐഡന്റിഫൈ ചെയ്യാൻ തക്കവണ്ണമുള്ള ഒരു സർവേ ആയിരുന്നു.
അത് ആരായിരുന്നു ആദ്യം സർവേ നടത്തിയിരുന്നത് ഫാദർ ജോൺ?
സർക്കാരിന്റെ സ്പോൺസർ, സർക്കാർ വിട്ടാണെന്നും പറഞ്ഞിട്ടാണ് ആളുകൾ വന്നതും അവിടെ സർവേ നടത്തിയത്. അപ്പോൾ അവിടെ സർവേ നടത്തുക മാത്രമല്ല, അവരേത് മതത്തിൽ ഉൾപ്പെട്ടവരാണെന്നാണ് ഒന്നാമത്തെ അവരുടെ ചോദ്യം. അതിനുശേഷം ക്രിസ്ത്യൻ ചർച്ചസ് എല്ലാവരും മാർക്ക് ചെയ്തു, ക്രിസ്ത്യൻ വീടുകൾ മാർക്ക് ചെയ്തു. അതൊന്നും തന്നെ അന്ന് ഒരു സർവേയുടെ ഭാഗമായതുകൊണ്ട് ആരും പ്രത്യേകിച്ച് നോട്ട് ചെയ്തില്ല. അതിനകത്ത് എന്തെങ്കിലും അപകടമുണ്ടെന്ന് ആരും അറിഞ്ഞിരുന്നുമില്ല.
ആ ഒരു ഒരു കാര്യം കൂടി ഫാദർ ജോൺസൺ, ഈ ഒരു ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ ഒരു സർവേ അങ്ങ് ആ സമയത്ത് നടത്തുന്നു നടത്തിയെന്ന് അങ്ങ് പറയുന്നുണ്ട്.
അതിനുശേഷം
പക്ഷേ ഈ കൃത്യമായി ഈ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, ക്രിസ്ത്യൻ വീടുകൾ അത് മാർക്ക് ചെയ്യുമ്പോൾ ഈ മെയ്തേ വിഭാഗത്തിൽ ഇടയിലുള്ള ഈ ക്രിസ്ത്യൻ ലീഡർഷിപ്പിന് ഒരു സ്വാഭാവികമായിട്ടൊരു ആശങ്ക തോന്നേണ്ടതല്ലേ? പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, ക്രിസ്ത്യൻ വീടുകൾ മാത്രം മാർക്ക് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഒരു ഗവൺമെന്റ് ഏജൻസി അത്തരത്തിലുള്ള ഒരു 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 വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു സർവേ നടത്താൻ സാധ്യതയുണ്ടോ? സ്വാഭാവികമായ ഒരു സംശയം അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ലീഡർഷിപ്പിന്റെ ഇടയിൽ തോന്നേണ്ടതല്ലേ ഫാദർ ജോൺസൺ?
അങ്ങനെ ഒരു സംഭവത്തിന് മുമ്പ് ഉണ്ടാകാഞ്ഞത് കൊണ്ട് ആർക്കും അതിനെക്കുറിച്ച് ഒരു ആശങ്ക ഉണ്ടായിരുന്നില്ലെന്നുള്ളതാണ് ഇപ്പൊ അവർ പറയുന്നത്.
മാത്രവുമല്ല, അതെല്ലാം തന്നെ റെക്കോർഡിക്ക് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണല്ലോ, എല്ലാം ഡാറ്റ കളക്ഷൻസ് ആണല്ലോ. അപ്പൊ ആ രീതിയിൽ അവരെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ അവരത് പറയാൻ കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞു വരാം. അപ്പൊ മൂന്നാം തീയതി I mean ഈ മാർക്കിംഗ് നടന്നതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തൊടാൻ പാടില്ലാത്ത ഒരു കേസ് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹം അത് പെട്ടെന്ന് തന്നെ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തു. ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഇന്ത്യൻ ഭരണഘടനയിൽ ഒരിക്കലും അവർക്ക് അനുവാദം കൊടുക്കാത്ത ഒരു കാര്യത്തിൽ അവർ കൈകടത്തി എന്നുള്ളത് നമുക്കറിയാവുന്ന പോലെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് വളരെ കൃത്യമായിട്ട് അവിടുത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ വാൺ ചെയ്തതായിട്ട് പത്രങ്ങളിലെങ്കിലും നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ പല വിമർശനങ്ങളും പല ചോദ്യങ്ങളും പലരും ചോദിക്കുകയില്ല. ഇവിടെ ചിന്തിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു എസ് ടി പദവിയോ എസ് സി പദവിയോ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിനോ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പോലും പറ്റുകയില്ല. അതാണ് നമ്മുടെ ഭരണഘടന. അത്ര മനോഹരമാണ് നമ്മുടെ ഭരണഘടന. അത് ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും വിഭാഗത്തിൽ, അതായത് എസ് സി എസ് ടി വിഭാഗത്തിൽ, ഇപ്പൊ ഒ ബി സിയിലെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഏറ്റെടുക്കാം, ഹൈക്കോടതിക്ക് നിർദ്ദേശിക്കാം, അത് ചെയ്യാം. പക്ഷേ എസ് സി എസ് ടി വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ഉൾപ്പെടുത്തണമെങ്കിൽ കൃത്യമായ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കപ്പെട്ടിട്ട് അത് ശരിയാണെന്ന് കണ്ടാൽ നമ്മുടെ ആദരണീയായിരിക്കുന്ന പ്രസിഡന്റാണ്, ഇന്ത്യൻ പ്രസിഡന്റാണ് അത് ചെയ്യേണ്ടുന്നത്. അത് ചെയ്യാൻ അവകാശപ്പെട്ട ആള് ഇന്ത്യൻ പ്രസിഡന്റ് ആണ് ആണെന്നിരിക്കെ അതൊന്നും അറിയാത്തൊരു വ്യക്തി അല്ലല്ലോ മണിപ്പൂരിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണോ? അദ്ദേഹം അത് എടുത്തു, അത് കൊടുത്തു, അങ്ങനെ ഓർഡർ കൊടുത്തു. ഇനി ആ ഓർഡർ കിട്ടിയപ്പോൾ ന്യായമായിട്ട് നല്ലൊരു ഭരണാധിപനായിരുന്നെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? അവിടുത്തെ ജനങ്ങളെ വിളിച്ചുകൂട്ടി ഇതേപോലെ ഒരു ഇഷ്യൂ ഉണ്ട്, ഓൾറെഡി അവിടെ ബേണിംഗ് ഇഷ്യൂ ആണ് ഇതെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മറ്റുള്ളവരാൽ വിമർശിക്കപ്പെടുന്ന പോലെ ഗോത്രവർഗക്കാരോടുള്ള ഒരു വേർകൃത്യമുള്ളത് കൊണ്ടും, അതിനുള്ള ഒരുപാട് തെളിവുകളൊക്കെ നമുക്ക് തരാൻ കഴിയും കേട്ടോ, അങ്ങനെയുള്ള വേർകൃത്യങ്ങൾ ഉള്ളത് കൊണ്ടും നിഷ്പക്ഷമതി അല്ലാത്തത് കൊണ്ടും ആ നിയമം നടപ്പിൽ വരുത്തുമെന്നുള്ള ഒരു ഒരു ആ സാഹചര്യം വന്നപ്പോഴാണ് കുക്കികൾ മാത്രമല്ല നാഗ ഗോത്രവർഗക്കാരും ഒരുമിച്ച് അവിടെ all all in all Manipur students union ആണ് അവിടെ, ട്രൈബൽ യൂണിയൻ ആണ് അവിടെ പീസ് റാലി നടത്തുന്നത്.
ഓക്കെ, ഒരു കാര്യം ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒന്ന് ചോദിക്കുകയാണ് ഫാദർ ജോൺസൺ, ഈ ഹൈക്കോടതിയുടെ ഈ ഒരു ഉത്തരവ് വന്നു, പക്ഷേ അതിന്മേൽ ഒരു തുടർ നടപടി ഈ manipur സർക്കാർ സ്വീകരിക്കുന്നതിന് മുമ്പല്ലേ ഇത്തരത്തിലുള്ള ഒരു ട്രൈബൽ റാലിയും ഒരു പ്രക്ഷോഭത്തിലേക്കൊക്കെ ആളുകൾ കടക്കാൻ ഇടയായത്?
ആ പീസ് റാലി കാരണം manipur ഗവൺമെന്റ് ആ വിധത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഓൾ സ്റ്റുഡൻസ്, മണിപ്പൂരിലെ ട്രൈബൽ സ്റ്റുഡൻസ് അങ്ങനത്തെ ഒരു ആഹ്വാനം കൊടുത്തതും മൂന്നാം തീയതി അവരൊരു പീസ് റാലി നടത്തിയതും. പതിനാറ് ജില്ലകളിലും സമാധാനപൂർണ്ണമായിട്ടാണ് നടന്നത്. പതിനാറ് ജില്ലകളിലും
ഒപ്പം തന്നെ ആ ഒരു പീസ് റാലിയിൽ ഈ കുക്കീസ് മാത്രമാണോ ഉണ്ടായിരുന്നത്? ഈ ട്രൈബ് ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ഉണ്ടായിരുന്നില്ലേ?
അല്ല, ആൾക്കാരായിരിക്കുന്ന നാഗാസുണ്ട്, നാഗാസുണ്ട്.
യെസ്,
ഓൾ ഗോ എല്ലാ ട്രൈബൽസും കൂടെ ചേർന്നിട്ടാണ്, all tribal union students union ആയിരുന്നു നടത്തിയത്.
okay ഓക്കെ, തുടർന്നോളൂ തുടർന്നോളൂ.
ഓക്കെ, അപ്പൊ ആ മൂന്നാം തീയത്തെ ആ പ്രോഗ്രാം കഴിഞ്ഞ് കുക്കികൾ അവരുടെ ദേശത്തേക്ക് മടങ്ങാൻ, അതായത് ചുർച്ചാമ്പൂർ അവിടെ ആ ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന അവരുടെ പ്രവേശന കവാടമുണ്ട്. അവിടെ Anglo Kuki war nineteen seventeen to nineteen nineteen എന്ന് പറയുന്ന വലിയൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. വലിയൊരു ബോർഡാണ്. അതിന്റെ സമീപ പ്രദേശത്ത് ധാരാളം മോണുമെന്റ്സ് അവരുടേതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് ആളുകൾ എത്തുന്ന സമയത്താണ്, എല്ലാം കഴിഞ്ഞ് റാലി കഴിഞ്ഞ് സമാധാനപൂർണ്ണമായിട്ട് മടങ്ങിപ്പോകാൻ തുടങ്ങുന്ന സമയത്താണ് അവരതിനെ വിളിച്ചിരുന്ന തന്നെ പീസ് റാലി എന്നാണ്.
ഓക്കെ
ആ സമയത്താണ് മേത്തികളിൽ നിന്ന് ഒരാൾ ട്രക്കുമായി അവരുടെ ഇടയിലേക്ക് ഇരമ്പിക്കയറുന്നു. ആ ഇരമ്പിക്കയറുന്ന സമയത്ത് കാഷ്വാലിറ്റി ഉണ്ടായി. അവര് പിടിച്ചു നിർത്തി എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കുന്ന സമയത്താണ് അരംകായ് അരമ്പായ് തങ്കോൽ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട മിലിറ്റന്റ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ ആയുധങ്ങളുമായിട്ട് അവിടേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന മോണുമെന്റ്സ് എല്ലാം തന്നെ തല്ലി തകർക്കുകയും കത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആ പ്രശ്നം അവിടം കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഇത് താൽക്കാലികമായിട്ട് അവിടെ ഉണ്ടായ നൈമാനുഷികമായിട്ടുണ്ടായ ഒരു പ്രശ്നമാണ്.
ഫാദർ ജോൺസൺ, ഒരു കാര്യം കൂടി, അതിന്റെ വിഷ്വൽസ് നമ്മൾ അതിൽ നമുക്ക് വിഷ്വൽസ് നമുക്കത് അവൈലബിൾ ആണല്ലോ.
പക്ഷേ ഈ കഴിഞ്ഞില്ല,
അത്തരത്തിലുള്ള ഒരു രൂക്ഷമായ ഒരു ആക്രമണം അവിടെ നടത്തിയിരുന്നു. ഒരു ടയർ കൂട്ടിയിട്ട് അതിന്റെ ചുവട്ടിൽ, അതിന്റെ ആ ഒരു ആംഗ്ലോ കുക്കി ആ മെമ്മോറിയൽ വാറിന്റെ ആ ഒരു ചുവട്ടിൽ കത്തിച്ചു. അതല്ലാതെ അത്തരത്തിലുള്ള രൂക്ഷമായ ഒരു ആക്രമണം അവിടെ സംഭവിച്ചിരുന്നോ?
ഇവര് അരംകായ് തങ്കോൽ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകള് അവിടെ ആക്രമണമായിട്ടാണ് വന്നിരിക്കുന്നത്. അവരെല്ലാം വളരെ പ്രീ പ്ലാൻഡ് ആയിരുന്നു, പ്രീ ഓർഗനൈസ്ഡ് ആയിരുന്നു എന്നാണ് മറ്റുള്ളവർ പറയുന്നത്, അവിടുത്തെ ആളുകൾ പറയുന്നത്. അതേ സമയത്ത് തന്നെ ഇംഫാലിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ചർച്ചസും ആറ് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും അവിടെ ഡിസ്മാൻഡിൽ ചെയ്യുകയോ കത്തിക്കുകയോ ചെയ്തു. അപ്പൊ ഇത് ഓൾ ഓഫ് എ സഡൻ ഉണ്ടായ പ്രൊവൊക്കേഷൻ ആണോ?
ഓക്കെ ഓക്കെ ഒരു ഒരു കാര്യം കൂടി ഫാദർ ജോൺസൺ, ഒപ്പം തന്നെ ഈ ആംഗ്ലോ കുക്കി മെമ്മോറിയൽ വാറിന് നേരെയുള്ള ഒരു അറ്റാക്ക്, അതാണ് ഒരു സ്പാർക്ക് തുടങ്ങാൻ ഒരു കാരണമായത്.
ആ ഗേറ്റ്
അപ്പോൾ ഈ ചുരാചന്ദ്പൂരിൽ ഈ ആ സമയത്ത് നടന്ന ഒരു
അതല്ല കാരണം, അതല്ല കാരണം, അതല്ല കാരണം. ഈ കാരണം അവർ നേരത്തെ പ്രീ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്തു വെച്ചതാണ്.
ഓക്കെ ഒരു ഒരു കാര്യം കൂടി, പ്രത്യേകിച്ച് ഈ ചുരാചന്ദ്പൂരിൽ ആ നടന്ന ഒരു ട്രൈബൽ റാലിയിൽ ആയിരക്കണക്കിന് കുക്കി ഒപ്പം തന്നെ മറ്റ് ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു, നാഗ വിഭാഗത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു.
അതൊരു തുടക്കം മാത്രമായിരുന്നു അത്. നാഗ ഉം
പക്ഷേ ഈ ആയിരങ്ങൾ ഒരു സൈഡിൽ നിൽക്കുന്നു. ആ ആയിരങ്ങളെ ഒരു പ്രകോപിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു പ്ലാൻ, അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു കലാപത്തിന് ആരംഭം കുറിക്കാൻ വേണ്ടി ഒരു ട്രക്കിൽ വളരെ വിരലിൽ എണ്ണാവുന്ന മെയ്തീസ് അവിടെ കടന്നു വരുന്നു. അത് ഒരു ലോജിക്കലി അത് എത്രത്തോളം ഒരു പോസിബിൾ ആണ്? ആയിരം ആയിരങ്ങളെ നേരിടാൻ ഒരു ട്രക്കിൽ വളരെ കുറച്ച് മെയ്തീസ്, അത് എത്രത്തോളം പോസിബിൾ ആയിരിക്കും?
അല്ലല്ല, അവര് മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം.
Okay okay
ആളുകൾ മടങ്ങി ചുർച്ചാമ്പൂരിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
okay okay
അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ അരമ്പായ് തങ്കോൽ എന്ന് പറയുന്നതായിട്ടുള്ള വിഭാഗവും അതുപോലെ മേത്തി ലീപ്പൂൺ എന്ന് പറയുന്നതായിട്ടുള്ള മിലിറ്റന്റ് ഗ്രൂപ്പും, ഈ രണ്ട് ഗ്രൂപ്പും സജ്ജരായിരുന്നു.
okay okay
അതുകൊണ്ടാണല്ലോ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ അവർ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ചർച്ചസും അവർ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള വീടുകളും ഒരേ സമയത്ത് തന്നെ ബേൺ ചെയ്യാനായിട്ട് ഇടയായിത്തീരുന്നത്.
okay
ഇല്ലെങ്കിൽ എങ്ങനെയാ സാധിക്കുക? അപ്പൊ അതിനുശേഷമാണ് അതിനുശേഷമാണ് അവിടെ ഈ കലാപം രൂക്ഷമാകുകയും അവർ റിട്ടാലിയേറ്റ് ചെയ്യാനായിട്ട്, കുക്കികൾ റിട്ടാലിയേറ്റ് ചെയ്യാനായിട്ട് അവരും തയ്യാറാകുകയും ചെയ്തു. അപ്പൊ അവിടെ ആ കുക്കികൾക്ക് നേരെ ഇവരെ മുൻകൂട്ടി തയ്യാറാക്കിയിരുന്ന പോലുള്ള ആസൂത്രിതമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിരപരാധികളായിട്ടുള്ള കുക്കികൾ പല മേഖലകളിൽ അവരുടെ വില്ലേജുകളിൽ കിടന്നിറങ്ങുന്ന സമയത്താണ് ആയിരക്കണക്കിന് മേത്തി, ലീപ്പൂൺ, അതേപോലെ തന്നെ ഈ അരംകായ് താങ്കോൾ എന്ന് പറയുന്ന ആ വിഭാഗങ്ങൾ ചേരി തിരിഞ്ഞ് ചെന്ന് ആയിരം രണ്ടായിരം ആളുകൾ, എൻ്റെ കയ്യിൽ അതിന്റെ വീഡിയോ ഉണ്ട്, അവർ പറഞ്ഞതായ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് പെട്രോൾ ഒഴിച്ച്, ഇവർ ഈ ഹിൽ ഏരിയകളിലാണല്ലോ മേ ഈ കുക്കികൾ താമസിക്കുന്നത്.
okay
അപ്പൊ അവിടെയൊക്കെ ട്രക്കുകളിൽ വന്നിട്ട് പെട്രോൾ ഒഴിക്കുക, പന്തമെറിയുക. അപ്പൊ അതിനകത്ത് വെന്ത് വീഴുന്നതായിട്ടുള്ള അത് പൊള്ളി, അത് ഈ തകരത്തിന്റെയാണ് എല്ലാ വീടുകളും, കൂടുതലും തകരമാണ് വെച്ചിരിക്കുന്നത് നമ്മുടെ ഷീറ്റുകൾ. അപ്പൊ അത് പെട്ടെന്ന് നിലത്തേക്ക് വീഴുന്ന സമയത്ത്, കത്തി വീഴുന്ന സമയത്ത് കൊച്ചു കുഞ്ഞുങ്ങളെ വാരിയെടുത്തുകൊണ്ട് ഓടാൻ പോലും കഴിയാതെ മാതാപിതാക്കൾ ആകെ സ്തബ്ധരായി നിൽക്കുന്ന അവസ്ഥ. കൈ കിട്ടുന്ന കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഓടുന്ന മാതാപിതാക്കള്, പ്രായമുള്ള അമ്മയപ്പന്മാർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, അങ്ങനെ വെന്തു മരിക്കുന്ന ഒരു കൂട്ടം. അപ്പൊ ഈ വെന്തു മരിച്ച ആളുകളെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആ ആളുകളെ ഒന്നും തന്നെ വേണ്ടുന്ന വിധത്തിൽ കണക്കെടുപ്പ് പോലും നടത്താൻ സർക്കാരിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. മാത്രമല്ല, ഈ മൂന്നാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ നെറ്റെല്ലാം വിച്ഛേദിച്ചു.
okay
അതിനുശേഷം വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ മുഖ്യമന്ത്രി, സാധാരണഗതിയിൽ അദ്ദേഹം ഒരു ഒരു മുഖ്യമന്ത്രി പരാജയപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് എന്താ സാധാരണഗതിയിൽ ചെയ്യുക? എന്താ ചെയ്യുക? സാധാരണഗതിയിൽ എന്താണ് ചെയ്യേണ്ടുന്നത്?
yes മുഖ്യമന്ത്രിയെ മാറ്റും, സ്റ്റേറ്റ് ലീഡർഷിപ്പ് ഇടപെട്ട് മുഖ്യമന്ത്രിയെ മാറ്റും, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തും.
അവിടെ ലീഡർഷിപ്പ് മാറ്റുക മാത്രമല്ല മാറ്റുക മാത്രമല്ല പ്രസിഡൻഷ്യൽ റൂൾ കൊണ്ടുവരിക എന്നുള്ളതാണ്, അല്ലേ?
Yes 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 yes
പക്ഷെ അത് കൊണ്ടുവന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തോട് മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം മാറാൻ പറഞ്ഞ ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഒരു നാടകം, പൊറോട്ട് നാടകം നടത്തിയിട്ട് ഇപ്പോഴും സ്വന്തമായിട്ട് മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയാണ് അവിടെ സംജാതമാക്കിയിരിക്കുന്നത്.
okay okay yes.